ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ തന്നെ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അത് കാരണം കറണ്ടില്ല. ഞാൻ എഴുന്നേറ്റപ്പോഴേ കറണ്ടില്ലായിരുന്നു. പിന്നെന്താ, രാവിലെ ചായക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് അരിപ്പത്തിരി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴ പെയ്ത് ആകെ എല്ലായിടവും അലങ്കോലമായിട്ട് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ ഒറോട്ടി എന്നാണ് പറയുന്നത് അരിപ്പത്തിരിക്ക്. അരിപ്പത്തിരി, പത്തിരി എന്നൊക്കെയാണ് പല ജില്ലക്കാരും പല പേരുകളാണ്. നമ്മൾ കൊല്ലം ജില്ലയല്ലേ, നമ്മളിവിടെ ഒറോട്ടി എന്നാണ് പറയുന്നത്. പിന്നെ ഒറോട്ടിക്ക് കറി എന്ന് വെച്ചാൽ ഇന്നലത്തെ കടലക്കറി ഇരിപ്പുണ്ട്. പിന്നെന്താ, മക്കൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. പുറത്ത് ഇങ്ങനെ നിന്ന് കളിക്കാനായിട്ട് നോക്കുന്നു. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ആകെ ഒന്നും പറ്റുന്നില്ല. ഞാനങ്ങനെ അരിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് പോയപ്പോൾ എൻ്റെ മൂത്താളെന്നെ സഹായിക്കുന്നുണ്ട്. ആദുമോനും അയാസുമോനും, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ മൂത്താൾ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാം, ഉമ്മി ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു തരത്തിൽ കേൾക്കുന്നില്ല. അവൻ നിർബന്ധം പിടിച്ചിട്ട് ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ അരിപ്പത്തിരിക്ക് മാവ് റെഡിയാക്കി. പിന്നെന്താ, മോന് ചായ ഒഴിച്ച് കൊടുക്കുകയാണ്. അവന് പല്ല് തേച്ചിട്ട് വന്നു. ഞാൻ പറഞ്ഞു ചായ കുടിക്ക്. അങ്ങനെ എന്താ പറയുക, പാനെടുത്ത് അടുപ്പിൽ വെച്ചു. അരിപ്പത്തിരി ചുട്ടെടുക്കുക.
പനി
പനിയാണെങ്കിൽ തീരെ കുറവില്ല. പിന്നെ ഇന്നൊരു പാല് കാച്ചലുണ്ട്, ഹൗസ് വാമിങ് ഇന്നും ഉണ്ട്. അങ്ങനെ മോൻ എന്നെ ദേ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. എത്ര വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാണ്. ഞാൻ പറയുന്നുണ്ട് ചെയ്യണ്ടാന്ന്. അപ്പം അവനൊരു ഭയങ്കര ആകാംക്ഷയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പിന്നെ ഇന്ന് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് കൂടുതലും വന്നത്. എന്താ പറയുക, എനിക്ക് 2-3 വർഷം മുന്നേ depression ഉണ്ടായിട്ടുണ്ട്. depression എന്ന് പറയുന്നൊരവസ്ഥ അതാർക്കും വരാതിരിക്കട്ടെ, ഒരു വല്ലാത്ത ഭയാനകമായൊരവസ്ഥയാണ്. എന്താ പറയുക, ജീവിക്കണോ മരിക്കണോ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയാണത്. നമ്മളുടെ ലൈഫിൽ നമ്മൾ സ്വന്തം എന്ന് കരുതിയവർ, പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാർ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പം, കെയറിങ് ഇല്ലാതെ, സ്നേഹം തരാതെ നമ്മളെ ആരും അല്ലാതാക്കുന്നൊരവസ്ഥയുണ്ട്. ആ ഒരവസ്ഥയിൽ നമ്മൾക്കുണ്ടാവുന്നതാണ് ഈ ഡിപ്രഷന്. എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. നമ്മൾ സ്വന്തമെന്നും പറഞ്ഞ് ആരെയും സ്നേഹിക്കാതിരിക്കുക. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഫ്രണ്ട്സായിക്കോട്ടെ, നമ്മൾ സ്നേഹിക്കുന്ന ആളായിക്കോട്ടെ, ഹസ്ബൻഡായിക്കോട്ടെ, ആരായിക്കോട്ടെ, നമ്മൾ മനസ്സിൽ കയറ്റി അവരെ വെക്കാതിരിക്കുക, അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ സ്നേഹിക്കണം, ആത്മാർത്ഥത ഉണ്ടാവണം, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷേ നമ്മൾ എത്രത്തോളം അങ്ങനെ സ്നേഹിക്കുന്നോ നമ്മൾ കരയേണ്ടി വരും ജീവിതത്തിൽ. പിന്നെ അവരില്ലാത്തൊരവസ്ഥ ഭയങ്കര വിഷമമുണ്ടാവും. അമിതമായ വിഷമങ്ങൾ നമുക്ക് പുറത്ത് വരുന്നൊരവസ്ഥയാണ് ഈ depression എന്ന് പറയുന്നത്, വിഷാദം. ഒരു വല്ലാത്ത അവസ്ഥയാണ്.
ഒരു
നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നും ആ ഡിപ്രഷനിൽ നിന്ന് കര കയറിയിട്ടില്ല. 3 വർഷമാവുന്നു, 3 വർഷം കഴിഞ്ഞു. നമ്മൾക്ക് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ നിന്ന് അത് നമ്മൾ അതിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് കുറേ സമയം പിടിക്കും. പിന്നെ നമ്മളുടെ ലൈഫിൽ, നമ്മളുടെ ജീവിതത്തിൽ മക്കളാണ് നമുക്കെല്ലാം എന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ് കൂടുതലും നമ്മൾ ആ ഒരു ഇതിലോട്ട് മുന്നോട്ട് പോകുന്നത്. ഇല്ല, അല്ലെങ്കിൽ നമ്മൾ എന്നേ മരണം ഒരുപാട് മരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാളായിരുന്നു ഞാൻ. പിന്നെന്താ പറയുക, എല്ലാത്തിൽ നിന്നും കരകയറി. എന്നെ നല്ലവരായ കുറേ സുഹൃത്തുക്കളുണ്ട് കേട്ടോ. എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ ഒരുപാട് നന്ദി എനിക്ക് അവരോട് പറയാനുണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആണായാലും പെണ്ണായാലും ഇപ്പം നമ്മളുടെ ലൈഫിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ, അതായത് ഫ്രണ്ട്സായാലും ഹസ്ബൻഡായാലും ആരായാലും അല്ലെങ്കിൽ വൈഫായാലും നമ്മളുടെ ലൈഫിൽ കൂടെ നിൽക്കുന്നവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. അല്ലാതെ അവർക്കൊരു എന്താ പറയുക, ഒരു രോഗം വരുമ്പോൾ, ഒരു സിറ്റുവേഷൻ, അവർ വല്ലാത്തൊരവസ്ഥയിൽ കടന്നു പോകുമ്പം നമ്മളവരെ ഉപേക്ഷിച്ച് പോകരുത്. കാരണം ഇതേ പ്രശ്നം നമ്മൾക്കും വരും. ആ ഒരു സമയം നമ്മൾ ഒറ്റയ്ക്കാവും. ആ ഒറ്റപ്പെടൽ നമ്മൾക്ക് അനുഭവിക്കുമ്പോൾ മാത്രമേ എത്രത്തോളം അവർ അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നല്ലവരായ ചങ്ങാതിമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ എന്താ പറയുക, മറ്റുള്ളവരെ ചതിക്കാതെയും വേദനിപ്പിക്കാതെയും ഇരിക്കുക. നമ്മൾ കാരണം മറ്റുള്ളവരുടെ കണ്ണ് നിറയാതിരിക്കട്ടെ. അതാണ് നമ്മളുടെ ലൈഫിലും അവരുടെ ലൈഫിലും ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ മറക്കണ്ട, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.